നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ് എടുത്ത് നോക്കണം, നിങ്ങൾക്കൊരു ഗൈഡൻസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ എന്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു ഫീല് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒരു പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ ഒരു പ്രസൻസ് ഈ റീഡിങ്സിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു റീഡിങ്സ് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. റീഡിങ്സിന് ശേഷം നമ്മളൊരു നന്ദി പറയുന്നതിന് തുല്യമായിട്ട് നമ്മളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു റീഡിങ്സ് കൊണ്ടുവരാനും നല്ലൊരു ഗൈഡൻസ് നൽകാനും കാരണമായ പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് കമൻറ്റ് രേഖപ്പെടുത്തണം. Thank you universe എന്നോ thank you Angeles എന്നോ എന്ന് നമ്മൾ പറയണം. കാരണം നമ്മൾ എവിടെയാണോ നന്ദിയുള്ളവരാകുന്നത് അവിടെ തൊട്ടാണ് നമ്മൾക്ക് വിജയമുണ്ടാകുന്നത്. അപ്പം നമുക്ക് വേണ്ടി ഡിവൈൻ കൊണ്ടുവന്ന് നൽകുന്ന ഓരോ ദിവസത്തിനും ഓരോ നിമിഷത്തിനും ഓരോ പോസിറ്റീവായ എക്സ്പീരിയൻസിനുമൊക്കെ നമ്മൾ നന്ദി പറയണം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു രൂപ നമുക്ക് ലഭിച്ചാൽ പോലും ഒരു നിമിഷം നമ്മളത് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഡിവൈനോട് നന്ദി പറയണം. നമ്മളെപ്പോഴും നന്ദിയുള്ളവരാകുമ്പം പോസിറ്റീവാകുന്ന ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ ഒരു റീഡിങ്സിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾ ഡിവൈനോട് നന്ദി പറയുക. Thank you universe, thank you angels എന്ന് നിങ്ങൾ രേഖപ്പെടുത്തി നിങ്ങളുടെ പ്രസൻസ് ഓരോ റീഡിങ്സിലും നിങ്ങൾ കണക്റ്റ് ചെയ്ത് തന്നെ കടന്നു പോകാവുള്ളൂ കേട്ടോ. അത് തന്നെ നമ്മളിലൊരു മാറ്റത്തിന്റെ ഒരു സമയം സൂചനയായിട്ട് തന്നെ നമുക്കെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. കൂടാതെ തന്നെ ഡിവൈന്റെ ഒരു എനർജിയാണ് കണക്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റക്കായി നിൽക്കുന്നത് അറിയേണ്ടത്, നിങ്ങൾക്ക് എന്തൊക്കെയാണോ അസാധ്യമെന്ന് തോന്നുന്നത്, അതെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആവാൻ സാധിക്കുമെന്നൊക്കെ അറിയാനും നിങ്ങളുടെ മനസ്സിനകത്തുള്ള ഓരോ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി നൽകുന്നതുമായൊരു എനർജിയാണ് ടാറോ റീഡിങ്സ്. നിങ്ങളുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നിങ്ങൾക്ക് ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ, ബന്ധങ്ങൾ നിങ്ങളിൽ നിന്നും പോയത് തിരിച്ചു വരുന്നതിനെ കുറിച്ച്, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ബ്ലോക്കേജ്, കരിയർ ബ്ലോക്കേജ്, വിവാഹപരമാകുന്ന തടസ്സങ്ങൾ, എന്ത് വേണ്ട നമ്മുടെ ജീവിതം, നമ്മുടെ ലൈഫിനെ കുറിച്ച്, ഒരു മനുഷ്യരാശിയുടെ ജീവിതത്തിലെ എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണോ നിങ്ങൾക്കറിയേണ്ടത് അതെല്ലാം കണക്റ്റ് ചെയ്തെടുക്കാവുന്ന ഒരു എനർജിയാണ് ടാറോ എന്ന് മനസ്സിലാക്കുക. ഇതിനെല്ലാം അപ്പുറം നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ പോസിറ്റിവിറ്റിയുമായിരിക്കും നിങ്ങൾക്കിതിൽ നിന്ന് ലഭിക്കുന്ന എക്സ്പീരിയൻസ് എന്നതുകൂടി മനസ്സിലാക്കുക കേട്ടോ. The magician എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ്, ഒരുപാട് ഇമോഷണൽ പ്രശ്നങ്ങളെ ഹാർട്ട് ബ്രോക്കണൊക്കെ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ട് ചില സാഹചര്യങ്ങളെല്ലാം നിങ്ങൾ സ്വയം എക്സ്പീരിയൻസ് ചെയ്ത് ഉപേക്ഷിച്ച സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളെയും നിങ്ങൾ ഉപേക്ഷിച്ച് വിട്ടുകളഞ്ഞ ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ഒരു അൺഫുൾ ഫീലിങ്സ് എനർജി നിങ്ങൾക്കുണ്ട്. അതായത് ഇതൊന്നും പൂർണ്ണതയിലെത്തില്ല എന്ന് തോന്നി നിങ്ങൾ പല കാര്യങ്ങളിൽ നിന്നും, അത് കരിയറാവാം, അല്ലെങ്കിൽ നിങ്ങളുടേതാകുന്ന ചില പാഷൻ എനർജി ആവാം, റിലേഷൻഷിപ്പ് ആവാം, ചിലപ്പോൾ നിങ്ങളുടെ സ്വപ്നം, അതായതൊരു വീടോ സ്ഥലമോ അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ഒരു പുതിയ പാത നിങ്ങൾ കണക്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിച്ചതാവാം. നിങ്ങളൊരു വിഡ്രോവൽ എനർജിയിൽ നിന്നും, അതായതൊരു എന്താ പറയുക, ഒരു നിരാശയിലേക്ക് നിങ്ങൾ മാറിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാത്തിനെയും ത്യജിച്ചുകൊണ്ട് ഒന്നും ഇനി ലൈഫിൽ വേണ്ട, എല്ലാം മതിയായി മടുപ്പ് തോന്നിയ എനർജിയിൽ നിന്നും നിങ്ങൾ ദ മജീഷ്യൻ്റെ എനർജിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കാലങ്ങളായിട്ട് നിങ്ങളൊരു സ്തംഭനാവസ്ഥയിലായിരുന്നു, അതായത് ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലായിരുന്നു. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊന്നിനോടും ഒരു താല്പര്യവുമില്ലാതെ മടുപ്പും നിരാശയും ഫീൽ ചെയ്തിരുന്ന എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്നു എന്നാണ് കാണുന്നത്. The magician എനർജിയിലേക്കാവുകയാണ്. അതായത് നിങ്ങൾ ഒരു പുതിയ വ്യക്തിയായി തീരുന്നതായിട്ടാണ് കാണുന്നത്. ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് ഒരു ഊർജ്ജസ്വലതയും ഒരു കോൺഫിഡൻസുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഒരു അധികാര പവർ, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റ് എനർജി ഫീൽ ചെയ്യുന്നതായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാം നേടിയെടുക്കാൻ സാധിക്കുമെന്നും അതിനുവേണ്ടി നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാകുമെന്നുമുള്ള ഒരു പൂർണ്ണതയിലെത്തുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കുറേ പോസിറ്റീവാകുന്ന കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് വന്നു ചേരുന്നുണ്ട്. നിങ്ങൾക്കൊരു ഇന്നർ കോളിംഗ് വന്നിട്ടുണ്ട്, അതായത് നിങ്ങൾക്കൊരു ഉൾവിളി ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം മാറാറായി, നിങ്ങളിൽ മാറ്റം സംഭവിക്കുന്നു എന്നുള്ള ഉൾവിളി വന്നിട്ടുണ്ട്. അതുപോലെ ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണാനും ഊർജ്ജസ്വലതയോടുകൂടി ആക്ഷൻ എടുക്കാനും ഇമോഷണൽ ബാലൻസ്, അതായത് ചിലപ്പോൾ നിങ്ങളെപ്പോഴും ബന്ധങ്ങളുടെ തടവിലായിരുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രസൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളാണെങ്കിൽ ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക്, അതായത് നിങ്ങൾക്ക് നിങ്ങളെ ഉള്ളൂ എന്നും നിങ്ങൾ നിങ്ങളെയാണ് സ്നേഹിക്കേണ്ടതെന്നും ഒക്കെ ഉള്ള ഒരു തിരിച്ചറിവ് നിങ്ങളിൽ വരുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു പൂർണ്ണമായ മാറ്റം, നിങ്ങളിൽ നിറയുന്ന ഈ ഒരു പോസിറ്റിവിറ്റി, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ശുദ്ധതയുടെ ഫലമായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികപരമാകുന്ന എനർജി, ഫിനാൻഷ്യൽ ഊർജം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും നിങ്ങളൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി എന്ന ആ ഒരു പ്രൊട്ടക്ഷനിലേക്ക് ഉയരാൻ പോകുന്നതായിട്ടുമാണ് കാണുന്നത്. നിങ്ങൾ ശരിക്കും കുറേ കാലങ്ങളായിട്ട് എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഉൾവലിഞ്ഞ് ചിലപ്പോൾ ഒളിച്ച് താമസിക്കുന്നു, ആരുടെയും കണ്ണിൽ പെടാതെ നിങ്ങൾ മുഖം ഫേസ് തിരിച്ച് മറ്റ് ആർക്കും ഫേസ് കൊടുക്കാത്ത വിധം നിങ്ങൾ മാറി നടന്നിരുന്ന, നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം ഉൾവലിഞ്ഞ് നിന്നിരുന്ന സിറ്റുവേഷൻസിൽ നിന്നും, ഒരു ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്ന ഒരു എനർജി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഇന്നർ ഗൈഡൻസ്, അതായത് ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു പ്രസൻസ്, അതായത് സ്വയം ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട്. ചിലപ്പെങ്കിൽ നിങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തി ജീവിച്ചിരുന്ന, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ നിരാശയും ദുഃഖവുമൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യത്തെ വിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കോൺഫിഡൻസ്, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നുന്ന, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ അല്ല ഇനി വേണ്ടത്, നിങ്ങളിൽ മാറ്റം വരുത്തണം എന്നുള്ളൊരു ഇന്നർ ഗൈഡൻസ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് തന്നെ ലഭിച്ച് നിങ്ങൾ മാറ്റത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ സമയം ചേഞ്ചിങ് ആയതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത കേട്ടോ. നിങ്ങളുടെ ജീവിതം മാറുന്നു, എല്ലാ രീതിയിലും നിങ്ങളുടെ ജീവിതം മാറുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് ആളുകളുടെ എനർജിയിൽ ഇന്നത്തെ ദിവസം മൂണിൻ്റെ പ്രസൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ എനർജിയുടെ പ്രസൻസ് കണക്ട് ചെയ്താണ് വന്നിരിക്കുന്നത്. ഒന്നെങ്കിൽ ബന്ധങ്ങളിൽ ഇന്നൊരു വഴക്കുണ്ടാവാൻ, അതായത് കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് പ്രണയബന്ധത്തിലാണെങ്കിലും നിങ്ങൾ ഇമോഷണലി വളരെ അറ്റാച്ച്ഡ് ആയിരുന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾക്കിന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു പവർ ലൂസിങ് വരുന്നുണ്ട് കേട്ടോ. ഒരു വിശ്വാസ വഞ്ചന നേരിടേണ്ടി വരുന്നുണ്ട് കുറച്ച് ആളുകൾക്ക് ഇന്നത്തെ ദിവസം. അതായത് ഒരു ചീറ്റിംഗ് എനർജി നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളൊരു ട്രാപ്പിലാണ്. നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചീറ്റിംഗ് ചെയ്യുന്നുണ്ട്, നിങ്ങളോട് പറയുന്നതെല്ലാം മൊത്തം നുണയാണ്, കള്ളങ്ങളാണ് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളൊരു ചതിയിലാണ് നിൽക്കുന്നതെന്നുള്ള ഒരു തിരിച്ചറിവ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും, നിങ്ങൾ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു ചീറ്റിംഗ് ഇന്ന് മറ്റൊരു രീതിയിൽ ഔട്ട്സൈഡ് ഫോഴ്സ് എനർജിയെ ബേസ് ചെയ്തും ചിലപ്പോൾ അതൊരു തേർഡ് പാർട്ടി പ്രസൻസിൻ്റെ എനർജിയെ ബേസ് ചെയ്തുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്ന് റിലേഷൻ ബേസ് ചെയ്ത് കുറച്ച് സ്ട്രഗിളിങ് നേരിടേണ്ടി വരുന്നുണ്ട് കേട്ടോ കുറച്ച് ആളുകളുടെ എനർജിയിൽ. അത് ഒരു എന്താ പറയുക, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു പിന്നെ തിരിച്ചടിയായിട്ടാണ് നമുക്കതിനെ കാണാൻ സാധിക്കുന്നത്. മൂൺ എനർജിയും ഡബിൾ എനർജിയും വളരെ ശക്തമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത് കേട്ടോ. ഇതിനകത്ത് മൂണിനെയും അതുപോലെ തന്നെ നിങ്ങളുടെ വിധിയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ചീറ്റിംഗ് എനർജി, ആരിൽ നിന്ന് വേണമെങ്കിലും സംഭവിക്കാം കേട്ടോ. ഇമോഷണലി നിങ്ങൾ വളരെ അറ്റാച്ച്ഡ് ആയിരുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ് നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി വരുന്നത് എന്ന് കാണുന്നുണ്ട്. അതായത് പോസിറ്റീവാണ്, വളരെ ബ്ലെസ്സിങ്സ് ആണ്, ഇതിനപ്പുറത്തേക്കിനി ഒന്നുമില്ല നിങ്ങൾക്ക് ചിന്തിക്കാനെന്നുള്ളിടത്ത് നിന്നുമാണ് ഈ ഒരു ചീറ്റിംഗ് എനർജി വരുന്നത്. അത് നിങ്ങൾക്കൊന്നെങ്കിൽ കേൾക്കാനോ എക്സ്പീരിയൻസ് ചെയ്യാനോ സാധിക്കുമെന്നാണ് കാണുന്നത്. പക്ഷേ അതിന്ന് നിങ്ങളുടെ സമയത്തിൻ്റെതാണ്, നിങ്ങളുടെ വിധിയിൽപ്പെട്ട ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയും കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കൊടുക്കുക. അതുപോലെ കരിയർ പാതയിലാണെങ്കിലും നിങ്ങൾ ചിലപ്പെങ്കിൽ ഒന്ന് ചീറ്റിംഗ് ചെയ്യപ്പെടാൻ സാധ്യത കാണുന്നുണ്ട് ഇന്നത്തെ ദിവസം. ഒരു പ്രൊട്ടക്റ്റഡ് ആയിട്ട് വളരെ ശ്രദ്ധയോടുകൂടി കണ്ണിങ്ങോടുകൂടി നിൽക്കണമെന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്നവർ പലരും നിങ്ങളുടെ ശത്രുവാണ്. നിങ്ങളിൽ നിന്ന് പല ഇൻഫർമേഷൻസും മറ്റെങ്ങോട്ടോ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളിൽ നിന്നും അറിയുന്ന പല കാര്യങ്ങളും, അത് നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, നിങ്ങളിൽ നിന്നും പല ഇൻഫർമേഷനുകളും മറ്റൊരിടത്തേക്ക് കൊടുക്കുന്നതായിട്ട്, മറ്റൊരിടത്ത് എത്തിച്ചേരുന്നതായിട്ടും അത് നിങ്ങൾക്കൊരു മൈൻഡ് ലോസിന്, ഒരു ചീറ്റിങ് അല്ലെങ്കിൽ ഒരു വിശ്വാസവഞ്ചന നിങ്ങളിലുണ്ടായി, നിങ്ങളൊരു വിശ്വാസവഞ്ചന ചെയ്തു എന്നുള്ള ഒരു എനർജിയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമാകുന്ന ഒരു ലോസ്, സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾക്ക് ഇനിയും ഒരു വിജയങ്ങളൂടെയുണ്ട്. നിങ്ങൾ വിജയിച്ച് നിൽക്കുന്ന, അതായത് നിങ്ങൾക്കൊരു വിജയം വരുന്നു, അതിനപ്പുറത്തേക്ക് വീണ്ടും ഒരു വലിയൊരു വിജയം കൂടി നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ അതിനകത്ത് ബ്ലോക്കേജ് വരുത്തുന്ന സിറ്റുവേഷൻസ് ആണ്. തീർച്ചയായിട്ടും ശ്രദ്ധയോടുകൂടി ബൗണ്ടറി ഇട്ട് നിൽക്കുക. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫാമിലി പരമാകുന്ന ചില കാര്യങ്ങളിൽ ഇന്നൊരു ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ. ഒരു ഫുൾഫില്ലിംഗ് എനർജി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് ഇന്ന് വളരെയധികം ഒരു പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മനസ്സ് തുറന്ന് കുറച്ച് സമയം സ്നേഹിക്കാനും സംസാരിക്കാനും ചെലവഴിക്കാനും പറ്റുന്ന ഒരു എനർജി വരുന്നുണ്ട്. ചിലപ്പോൾ ഇതൊരു ഫ്യൂച്ചർ പ്ലാനിങ്ങിനെ കുറിച്ചൊക്കെ ഉള്ളൊരു ഡിസ്കഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു ഹാപ്പി എനർജി ഫാമിലി കുടുംബപരമാകുന്ന ബന്ധങ്ങളിൽ ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ചൊക്കെ പുതിയ കാര്യങ്ങൾക്ക്, എന്തെങ്കിലും ഒരു ബിസിനസ്സോ പ്രോജക്റ്റോ ലീഗൽപരമാകുന്ന കാര്യങ്ങൾക്കോ നിങ്ങൾ എന്തെങ്കിലും ഒരു നിയമ പോരാട്ടമൊക്കെ നടത്തുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് തടസ്സങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഒന്നിലധികം വ്യക്തികളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരിക, ഒന്നിലധികം സിറ്റുവേഷൻസിനുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരിക. അവിടെയെല്ലാം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു വിജയം ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാകുന്ന ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു പോസിറ്റീവാണ്. ഒരു പുതിയൊരു ഇമോഷൻസ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ.
സമാധാനം, സന്തോഷം, കുറേ കാലങ്ങളായിട്ടില്ലാത്ത ഒരു സമാധാനവും സന്തോഷവും ഒരു സക്സസ്സുമൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കണക്റ്റഡ് ആകുന്നുണ്ട്. ഒരു സെൽഫ് ലവ് എനർജിയിലേക്കും അല്ലെങ്കിൽ കുറച്ച് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാൻ, കുറച്ചധികം സമയം പ്രാർത്ഥിക്കാനും ദൈവികമാകുന്ന കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് കണക്ട് ചെയ്യാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പോസിറ്റിവിറ്റി നിറയ്ക്കാനുമൊക്കെ കാരണമാകുന്ന എനർജി ആയിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൺഫ്യൂഷൻ എനർജിയിൽ, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും കാര്യത്തെ ബേസ് ചെയ്ത് നിങ്ങളൊരു കൺഫ്യൂസ്ഡ് എനർജിയിലാണെങ്കിൽ, അതായത് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരു ടൈം മാനേജിങ് ഇല്ലാത്തൊരവസ്ഥ, കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് വേണം എന്തുപേക്ഷിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിങ്ങളെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് വേണ്ടത് മാത്രം സെലക്ട് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എടുക്കുക എന്നാണ് കാണുന്നത്. ഒരു ജസ്റ്റിസ് ഇന്ന് നടപ്പിലാക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ സംബന്ധിച്ച് ഒരു നീതിപൂർവം ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളെ ഉപേക്ഷിച്ച് കളയുക എന്നതാണ് ഇവിടെ വന്നിരിക്കുന്ന ജസ്റ്റിസ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നതുമായ കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക. അല്ലാത്ത കാര്യങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുക? വിട്ടുകളയുക. അത് ബന്ധങ്ങളായാലും സിറ്റുവേഷൻസ് ആയാലും നിങ്ങൾ ചെയ്യുന്നൊരു ജോബ് സംബന്ധമായ കാര്യമായാലും നിങ്ങൾക്ക് പറ്റുന്നതിന് അപ്പുറത്തേക്കുള്ളതിന് നിങ്ങൾ ചുമക്കണ്ട എന്നുള്ള ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമുണ്ട്. അതായത് നിങ്ങളെ കൊണ്ട് പറ്റുന്നതും നിങ്ങൾക്ക് സാധിക്കുന്നതുമായ കാര്യത്തിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാൻ പറയുന്നുണ്ട്. നൈൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. സാമ്പത്തികപരമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഉയർന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് വരുന്നത്. ഫിനാൻഷ്യൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുടെ എനർജി, ഒന്നെങ്കിൽ ഒരു ഫിനാൻസ് സംബന്ധമാവുന്ന ഒരു കമാൻഡർ എനർജിയിൽ, അതായത് ഫിനാൻഷ്യൽ സ്ഥാപനത്തിലൊക്കെ ഹെഡിലിരിക്കുന്ന വ്യക്തിയായിരിക്കാം, ബിസിനസ് സംബന്ധമാകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. ഒരു എന്താ പറയുക, കുറച്ച് നാളുകളായിട്ട് ഉറക്കമില്ലാത്തൊരവസ്ഥയിലൂടെ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് നിരാശയിലൂടെയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക സ്ട്രെസ് എനർജിയിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ അതിന് കാരണമെന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികളുടെ ഒരു പ്രസൻസാണ്, എനർജിയാണ് എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സാമ്പത്തിക ലോസ് അല്ലെങ്കിൽ സാമ്പത്തികപരമാകുന്ന ഒരു തടസ്സം, ഒരു എന്താ പറയുക സ്മൂത്തായിട്ട് കാര്യങ്ങൾ ഫിനാൻസ് കൈകാര്യം ചെയ്തു പോകാൻ പറ്റാത്ത വിധം സാമ്പത്തികമുണ്ടായിട്ടും അതിനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റാത്ത ഒരു എനർജിയിലൂടെ പോകുന്ന വ്യക്തികൾ, ഫിനാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് കൈകാര്യം ചെയ്യുന്നത് കറക്റ്റ് ആകുന്നില്ല എന്നുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. വളരെയധികം ഒരു എന്നാ കൺട്രോളിങ് മാനേജിങ് പവറൊക്കെ ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾക്കത് കൈകാര്യം ചെയ്യാൻ സാധിക്കാതെ പോകുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. അവിടെ നമുക്ക് പറയാൻ പറ്റുന്നത് നെഗറ്റീവായ വ്യക്തികളുടെ പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ഗൈഡൻസ്, നിങ്ങളോടൊപ്പമുള്ള ആ ഒരു എനർജിയുടെ ബ്ലോക്കേജാണ് സാമ്പത്തികപരമാകുന്ന കാര്യങ്ങൾ. അപ്പോൾ അവിടെ ഒരു ഹൈഡിങ് എനർജിയിൽ, അതായത് നിങ്ങളുടെ നീക്കങ്ങൾ നിങ്ങൾ മാത്രം അറിയുക എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയിലേക്കാണ് കണക്റ്റഡ് ആവേണ്ടത്. എനിക്ക് തോന്നുന്നു ഒരു ഫെമിനിയൻ എനർജിയുടെ കൺട്രോളിങ് നിങ്ങളിലുണ്ട് കേട്ടോ. ഒരു ഫെമിനിയൻ എനർജി നിങ്ങളെ ഓവർ കൺട്രോളിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സ്ഥാനത്തിന് താഴെയുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളെക്കാൾ പവർഫുള്ളായിട്ട് നിങ്ങളെ കൺട്രോളിങ് ചെയ്യുന്ന ഒരു ഫെമിനിയൻ. അത് ആരായിക്കോട്ടെ, ആ ഒരു ഫെമിനിയൻ എനർജി പ്രസൻസ് ആണ് നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്കേജായിട്ട് കാണുന്നത്. അത് ശരിക്കും നിങ്ങൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ ശരിക്കും ഒന്ന് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന, അല്ലെങ്കിൽ അവിടെ നിങ്ങൾ ഏകാഗ്രതയോടുകൂടി ജാഗ്രതയോടുകൂടി നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് ആണ്. കാരണം അങ്ങനെ നിന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് ആണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ട്രാവൽ സംബന്ധമായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പുതിയ ഒരു മാറ്റം, ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതായത് വിദേശത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉള്ള സിറ്റുവേഷൻസൊക്കെ അത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെ ബേസ് ചെയ്താണ് കാണുന്നത്. ഒരു ട്രാപ്ഡ് എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ പൈസ സാമ്പത്തികമാർക്കെങ്കിലും ഒരു ട്രാവലിങ്ങിനെ ബേസ് ചെയ്തോ മറ്റെന്ത് കാര്യത്തെ ആണെങ്കിലും ബേസ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെയധികം ആലോചിച്ച് ലീഗൽ പരമായിട്ടുള്ള പേപ്പേഴ്സും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിട്ട് മാത്രം അത് ചെയ്യാൻ പാടുള്ളൂ. കാരണം അവിടെ ഒരു നിരാശ അല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് എനർജി നിങ്ങളെ പെടുത്തിയിടാൻ സാധ്യതയുള്ള, അതായത് പോസിറ്റീവാണ് എന്ന് തോന്നിയാലും അവിടെ അതിനകത്തൊരു നെഗറ്റീവ് പ്രസൻസ്, ഒരു ഡാർക്ക് എനർജി ഒന്നെങ്കിൽ അത് സമയത്തിൻ്റെതാവാം, നിങ്ങൾക്ക് സ്തംഭനാവസ്ഥയും നിരാശയും വരാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങളിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ നിങ്ങൾ എടുത്തു ചാടി സ്വീകരിക്കേണ്ട, വെയിറ്റിംഗ് ചെയ്ത് മാത്രം കാര്യങ്ങൾ ചെയ്യുക എന്നാണ്. The fool കാർഡാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടാണെങ്കിലും കരിയർ പരമായിട്ടാണെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കത്തിന് സമയമാകുന്നു. പുതിയ ചില കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുന്ന, അതായത് നിങ്ങളൊരു ജോബൊക്കെ തേടി, അതായത് ഒരു ജോബിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഒരുപാട് സ്ട്രെസ് എനർജിയൊക്കെ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഉൾഭയമുണ്ട്. ഒരു ജോബ് ചേഞ്ചിങ്ങിനെ ബേസ് ചെയ്തോ സാമ്പത്തികപരമായിട്ടുള്ളൊരു കൊടുക്കൽ വാങ്ങലിനെ ബേസ് ചെയ്തോ ഒക്കെ നിങ്ങൾക്ക് ഒരു സ്ട്രെസ് എനർജിയുടെ പ്രസൻസ് ഉണ്ട്. അത് ന്യൂ ബിഗിനിങ് ആണ്, പുതിയ തുടക്കമാണ്. എങ്കിലും ശ്രദ്ധിച്ച് വളരെയധികം പൂർണ്ണതയോടുകൂടി ശ്രദ്ധയോടുകൂടി മാത്രം കാര്യങ്ങൾ ചെയ്യാനാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ. പിന്നെ the emperor ആണ് നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു പവർഫുൾ ഡേ ആണ്. ഒരു ഗാർഡിയൻ എനർജിയിൽ നിങ്ങൾക്ക് ഓരോ വ്യക്തികൾക്കും നിങ്ങളുടെ സ്ഥാനത്തെ ബേസ് ചെയ്തൊരു ഗാർഡിയൻ എനർജിയിൽ ശോഭിക്കേണ്ടി വരുന്ന, ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് അമിതമായിട്ട് ഏറ്റെടുക്കേണ്ടി വരുന്ന, പല സ്ഥലത്തും വിട്ടുവീഴ്ചകളും നല്ല രീതിയിലുള്ളൊരു ജസ്റ്റിസും നടപ്പിലാക്കേണ്ടി വരുന്ന ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്.
പൂർണ്ണതയാണ് കാണുന്നത് കേട്ടോ. പരിപൂർണതയുടെ എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ഇന്ന് എന്ത് ചെയ്താലും നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കും. ചില കാര്യങ്ങളിൽ മാത്രം ഒരു ശ്രദ്ധ കൊടുത്തും പ്രാർത്ഥനയോട് കൂടി മാത്രം തുടങ്ങി വെക്കുക എന്ന് മാത്രമാണ് നമുക്ക് കാണുന്നത്. ടേക്ക് ആക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ സമയമായി. നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന മാനിഫെസ്റ്റിംഗ് എനർജിക്ക് ആക്ഷൻ എടുക്കാൻ സമയമായി എന്ന് കാണുന്നുണ്ട്. യെസ് എന്ന കാർഡ് വന്നിട്ടുണ്ട്. കാര്യങ്ങളെ ബാലൻസ് ചെയ്യുന്ന എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. അതായത് പാസ്റ്റിലേക്കൊന്ന് തിരിച്ചു പോകണം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പാസ്റ്റിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ കൺഫ്യൂഷനോ മാനേജിങ് പവറിങ് കുറവോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റോ തെറ്റിദ്ധാരണയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിനെ നിങ്ങൾക്ക് അതിന് ആ ഒരു കാര്യത്തെ നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ബന്ധനം, നിങ്ങൾ സ്വയം നെഗറ്റീവ് തോട്ട്സിൽ നിന്ന വ്യക്തികളാണെങ്കിൽ എല്ലാം നെഗറ്റീവായിട്ട് മാത്രം നിങ്ങൾക്ക് ചുറ്റും എപ്പോഴും പ്രശ്നങ്ങളാണ് എന്ന് നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരോടും വിശ്വാസക്കുറവ്, ആരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആവാതെ പോകുക, എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ചേഞ്ചിങ് ആണ്, ഒരു ബിഗ് ചേഞ്ചിങ് ആണ്. അതായത് പലരുടെയും പ്രസൻസ് ആവാം, പല സിറ്റുവേഷൻസും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വരുന്നതാവാം. നിങ്ങൾക്കൊരു പോസിറ്റീവാണ് എന്ന് കാണുന്നുണ്ട്. ലിസൺ ടു your intuition എന്ന് പറയുന്നുണ്ട്. അതായത് ജീവിതത്തിൽ എന്തെങ്കിലും പുതിയ കാര്യത്തിന് നിങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ, അത് ബിസിനസ് ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തായിക്കോട്ടെ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിലൊരു പുതിയ ഒരു സാഹചര്യം കണക്റ്റഡ് ആകുന്നുണ്ടെങ്കിൽ അവിടെ ലിസൺ ടു your intuition എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് തരുന്ന ഗൈഡൻസ് അനുസരിച്ച് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രവർത്തിക്കുക.